A T M cash deposit machine, അതായത് നമ്മുടെ സി ഡി എം എന്നിവയുടെ മോണിറ്റർ സ്ക്രീനിൽ ചില ബാങ്കുകൾ രാത്രികാലങ്ങളിലും അവധി ദിവസങ്ങളിലെല്ലാം ഓഫ് ചെയ്തിടുന്നതാണ് ജനങ്ങളെ ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. ബാങ്ക് ശാഖകൾ നിയന്ത്രിക്കുന്ന എ ടി എമ്മുകളിലും സി ഡി എമ്മുകളിലുമാണ് വ്യാപകമായി ഈ ഒരു പ്രശ്നം നടക്കുന്നത്. വടക്കൻ ജില്ലകളിൽ പ്രത്യേകിച്ചും കോഴിക്കോട്, മലപ്പുറത്ത് പ്രവർത്തിക്കുന്ന ചില ബാങ്ക് ശാഖകളുടെ എ ടി എം കൗണ്ടറുകളിൽ നിരന്തരം ഈ പ്രശ്നം നേരിടുന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇത് കാരണം ജനങ്ങൾക്ക് ആവശ്യ സമയത്ത് പണം പിൻവലിക്കാനോ നിക്ഷേപിക്കാനോ കഴിയുന്നില്ല. C D M machine screen പ്രവർത്തനരഹിതമാകുന്നത് കൂടുതലായി ബാധിക്കുന്നത് വ്യാപാരികളെയാണ്. അടുപ്പിച്ച് ബാങ്ക് അവധി വരുന്ന ദിവസങ്ങളിലും ഈ പ്രശ്നം നേരിടുന്നത് ജനങ്ങളെ കൂടുതൽ വലയ്ക്കുന്നുണ്ട്. നിരവധി ആളുകളാണ് ഇപ്പോൾ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പല കാര്യങ്ങളും ചെയ്യുന്നത്. അത്തരത്തിൽ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിൽ ബാങ്ക് അടക്കമുള്ളവർ ഇങ്ങനെ ചെയ്താൽ അത് ആളുകളെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കും. റാങ്കിങ്ങിൽ മികച്ച പോയിന്റ് നേടുന്നതിനാണ് ബാങ്കുകൾ ഇത്തരത്തിൽ സ്ക്രീൻ ഓഫ് ചെയ്തിടുന്നത്. എ ടി എമ്മുകളും സി ഡി എം മെഷീനുകളും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായിരിക്കണമെന്നതാണ് ചട്ടം. സ്ക്രീൻ ഓഫ് ചെയ്താലും ഇവ പ്രവർത്തന സജ്ജമാണെന്ന് കാണിക്കാനും മറ്റെന്തെങ്കിലും സാങ്കേതിക തടസ്സങ്ങളിലൂടെ മെഷീൻ പ്രവർത്തനരഹിതമാകുന്നത് ഒഴിവാക്കാനുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. മെഷീനുകളുടെ ലഭ്യത അനുസരിച്ചാണ് ബാങ്കുകൾക്ക് മികച്ച റാങ്ക് ലഭിക്കുന്നത്. ഏകദേശം എട്ട് മാസം മുൻപ് വരെ മെഷീൻ ഇടപാടുകളുടെ എണ്ണത്തിൽ അടിസ്ഥാനത്തിലായിരുന്നു ബാങ്കുകളുടെ റാങ്കിങ്. ഈ മാനദണ്ഡം മാറിയതോടെയാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടുള്ള മെഷീൻ മോണിറ്ററുകളിലെ കള്ളക്കളികൾ നടക്കുന്നത്. നിരവധി ആളുകളാണ് ഇത്തരത്തിൽ പല പരാതികളുമായി ബാങ്കുകളിൽ കയറിയിറങ്ങുന്നത്. അത്യാവശ്യ സമയത്ത് പണം പിൻവലിക്കുന്നതിനോ അല്ലെങ്കിൽ പണം നിക്ഷേപിക്കുന്നതിനോ ആവശ്യമായ സൗകര്യം ഒരുക്കാത്തതിനാൽ തന്നെ ബാങ്കുകൾ ഇനി നഷ്ടത്തിലാകുകയോ ഇല്ലെങ്കിൽ അവരുടെ റാങ്കിംഗ് പട്ടിക താഴേക്ക് പോവുകയോ ചെയ്യുള്ളൂ. അതിനാൽ ആളുകൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ കൃത്യമായി തന്നെ ഇവയെല്ലാം ക്രമീകരിക്കാൻ ബാങ്കുകാർ ശ്രദ്ധിക്കണം.